ഫ്രണ്ട്സ്, അപ്പോൾ വെറും 130 രൂപയ്ക്ക് നല്ല അടിപൊളി പ്രീമിയം ക്വാളിറ്റി ലൈക്ര ഷർട്ടുകളാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. വെറും 130 രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഷർട്ടുകൾക്കൊക്കെ എങ്ങനെ പോയാലും ഒരു 500 രൂപ 550 രൂപയ്ക്ക് നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. വെറും 130 രൂപയ്ക്ക് ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഡിസൈനിലുള്ള ലൈക്ര ഷർട്ടുകളുടെ ഒരു കൂട്ടം തന്നെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഷർട്ട് വേണമെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡിങ്ങിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ബൾക്ക് ഓർഡറൊക്കെ ഇവരുമായിട്ട് നിങ്ങൾ സമീപിക്കുവാണെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡ്, ഏത് ബ്രാൻഡ് നിങ്ങൾക്ക് വേണോ ആ ബ്രാൻഡിൽ ഇവർ നിങ്ങൾക്ക് വേണ്ടി ഷർട്ടുകൾ മാനുഫാക്ചർ ചെയ്ത് തരുന്ന ഒരു പ്രോസസ്സ് കൂടി ഇവിടെ. തമിഴ്നാട്ടിലെ തിരുപ്പൂർ എന്ന പട്ടണത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇന്ത്യയുടെ ഏകദേശം 40% വരുന്ന വസ്ത്ര നിർമ്മാണം നടക്കുന്നത് ഈ ഒരു പട്ടണത്തിലാണ്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ലൈക്ര ഷർട്ടുകളും ലൈക്ര പാൻറ്റുകളും ഒക്കെ വിൽക്കുന്ന ഒരു മാനുഫാക്ചറിങ് ഫാക്ടറിയിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ആയിരക്കണക്കിന് ലൈക്ര ഷർട്ടുകളുടെ ഡിസൈൻ ഇവർ അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഏകദേശം വെറും 130 രൂപയിലൊക്കെയാണ് ഷർട്ടുകൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫാക്ടറിയിൽ നിന്ന് ഷർട്ടുകൾ വാങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭത്തിൽ മറിച്ച് വിൽപ്പന നടത്തി നല്ലൊരു പ്രോഫിറ്റ് ഏർണിംഗ് ബിസിനസ് തുടങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ കൂടുതൽ ഞാൻ പറയുന്നില്ല, നേരെ നമുക്ക് ഫാക്ടറിയിലേക്ക് കടക്കാം. ഞാനങ്ങനെ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ലൈക്ര ഷർട്ടുകളും പാൻറ്റുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയിലേക്ക് ഞാൻ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ തിരുപ്പൂരാണ് ഈ ഒരു ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. നമസ്കാരം സാറേ.
நமஸ்காரம் ராஜா.
ഹായ്, പേരെന്താ? ഓ, ഇൻ the place എങ്കെ?
இது நம்ம பார்த்தீங்கன்னா திருப்பூருங்க.
തിരുപ്പൂരാണല്ലേ? Okay sure.
Tiruppur to Avinashi ரோட்டில் தண்ணீர் பந்தல் பஸ் ஸ்டாப்லேருந்து உள்ளே இருக்குது நம்ம கம்பெனி.
ഉള്ളേരൊക്കെ ഓ RA Garments അല്ലേ?
RA Garments நம்ம கம்பெனி நேமுங்க. RA Garments.
Okay sure. അപ്പോൾ നമുക്ക് നേരെ ഫാക്ടറിയുടെ ഉള്ളിലേക്ക് പോകാമല്ലോ.
உள்ளே போகலாம் வாங்க.
ഓക്കെ, ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വേണം കയറാനായിട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഫാക്ടറി അല്ലേ?
இது எல்லாமே நம்ம ஃபேக்ட்ரி தாங்க. கிட்டத்தட்ட பார்த்தீங்கன்னா 40 பேர் ஒர்க் பண்ணிகிட்டு இருக்கிறாங்க.
ഓക്കെ ഓക്കെ ഓക്കെ, മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ് കേട്ടോ.
Manufacture unit total production.
okay, Total production അല്ലേ?
யா,
ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കണ്ടോ പല രീതിയിലുള്ള ലൈക്ര ഷർട്ടുകളുടെ സ്റ്റിച്ചിങ് പ്രോസസ്സ് നടക്കുവാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ പല പല രീതിയിലുള്ള ഫാബ്രിക്സ് ആണ്, മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടാണ് പറയില്ല. ഏകദേശം 100-ലധികം കളർ കോമ്പിനേഷൻസ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതെല്ലാം ഈ പറയുന്ന പോലെ അന്യസംസ്ഥാന തൊഴിലാളികളെ വെച്ചിട്ട് അവർ ലൈക്ര ഷർട്ടുകൾ സ്റ്റിച്ച് ചെയ്യുന്ന രംഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത്യാധുനിക രീതിയിലുള്ള തയ്യൽ മെഷീനുകളാണ് അവർ ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഈ തയ്യൽ മെഷീനിലെ ആ ഒരു ഡിസ്പ്ലേ യൂണിറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഉള്ള ഒരു സ്റ്റിച്ചിങ് യൂണിറ്റാണെന്ന് പറയാൻ സാധിക്കും. ഇതെല്ലാം ലേറ്റസ്റ്റ് വരുന്ന ഡിസൈനുകളാണ് കേട്ടോ. ഇദ്ദേഹം ഇവിടെ ആ ഒരു ലൈക്ര ഷർട്ടുകളുടെ പോക്കറ്റ് തുന്നി പിടിപ്പിക്കുന്ന രംഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു പ്രോസസ്സാണ് നടക്കുന്നത്. ഇത് എന്നാ പ്രോസസ്സ്? ഇത്
Panel attachment, back panel attach, back panel attach.
panel, back panel attachment. Okay, back panel attachment ചെയ്യുന്ന ഒരു രംഗമാണല്ലേ?
இது பார்த்தீங்க அப்படின்னா ஷர்ட்டினுடைய பேக் பேனல் அட்டாச்சுங்க.
ആ ആ ആ ആ Okay okay okay.
நம்ம ஷர்ட்டு போட்டுக்கலாம். இந்த பேனல் வந்து இவங்க அட்டாச் ஒர்க் பண்ணிட்டு இருக்கிறாங்க. Okay, இதில் பார்த்தீங்க அப்படின்னா டிசைன்ஸ் பாருங்கள்.
ഓ
டிசைன்ஸ் எவ்வளோ இருக்குன்னு பாருங்கள். டிசைன்ஸ் வந்து மாறிட்டே இருக்குங்க. ஏகப்பட்ட டிசைன்ஸ் இருக்கும்.
ഓ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് അല്ലേ?
இங்கே பாருங்கள், இதெல்லாம் வந்து கேரளா ரொம்ப ட்ரெண்டாகி போயிட்டுருக்க டிசைன்ஸுங்க.
ഓ ഹോ ഹോ ഹോ,
இதெல்லாமே டிசைன்ஸ் வந்து ஃபுல்லாக மாறிட்டே இருக்குது. இதெல்லாம் பாருங்கள் எவ்வளோ டிசைன்ஸுன்னு.
ഓക്കെ ഓക്കെ.
இதெல்லாம் பாருங்கள் கிளாக் டிசைன்ஸு. இந்த மாதிரி நிறைய டிசைன்ஸ் மாறிட்டே இருக்கும், சேஞ்ச் ஆகிட்டே இருக்கும்.
ആ ആ ഇത് മെഷീൻ പേരെന്നാ സാറ്?
இது பார்த்தீங்கன்னா இது ஓவர்லாக் மிஷினுங்க. ஓவர்லாக் மிஷினுங்க இது.
ഓവർലോക്ക് മെഷീൻ അല്ലേ? ഓക്കെ.
இது பார்த்தீங்க அப்படின்னா அது வந்து பிரிண்ட் ஒர்க் பண்ணிகிட்டு இருக்கிறாங்க.
ആ
இது பார்த்தீங்கன்னா பிளைனில் ஃபுல் கைங்க.
ഓ, ഫുൾ കൈ പ്ലെയിൻ ഷർട്ടുകളുടെ.
ஃபுல் கை பிளைனில் ஃபுல் கை ஷர்ட் பண்ணிகிட்டு இருக்கிறோம்.
ഓക്കെ ഓക്കെ, ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ஆமாங்க ஆமாங்க.
അപ്പൊ ഈ ഒരു സെക്ഷനിൽ വരുമ്പോൾ നമുക്ക് ഓവർലോക്കിംഗ് ആണ്.
இது பார்த்தீங்க அப்படின்னா இது வந்து பேண்ட்டுங்க.
Pant, ഓ Lycra pant അല്ലേ?
Lycra pant. பேண்ட்டு அங்கே பண்ணுறது பிரிண்ட்டு, இது ஃபுல் கை, இங்கே பேண்ட்டு.
ആ ഹാ ഹാ, പാൻറ്.
பேண்ட்டு ஆமாங்க.
ഓക്കെ, ഇതാണ് കേട്ടോ ലൈക്ര പാൻറ്റുകൾ. നമ്മുടെ നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം ട്രെൻഡിങ് ആണ് ലൈക്ര പാൻറ്റുകൾ. ഏത് ഷോപ്പിൽ പോയാലും നമുക്ക് പല കളറിലുള്ള ലൈക്ര പാൻറ്റുകൾ കാണാനായിട്ട് സാധിക്കും. ഒരുപാട് ആളുകൾ അതിൻ്റെ ഒരു ഈസി യൂസ്നെസ് ഒക്കെ കൊണ്ട് ഉപയോഗിക്കുന്ന ഒരു വസ്ത്രം കൂടിയാണ് നമ്മുടെ ലൈക്ര പാൻറ് കേട്ടോ. ഇതും പാൻറ് താനേ?
இது பார்த்தா ஷர்ட் பண்ணிகிட்டு இருக்கிறாங்க.
ഓക്കെ, ലൈക്ര ഷർട്ട് അല്ലേ?
இந்த பக்கம் பூரா பார்த்தீங்கன்னா டோட்டலாக பார்த்தீங்கன்னா இது பூரா சிங்கர் ஒர்க் பண்ணிகிட்டு இருக்கிறாங்க.
ഓക്കെ ഓക്കെ ഓക്കെ,
இது பார்த்தீங்கன்னா இந்த பக்கம் மொத்தம் டோட்டலாக பார்த்தீங்க அப்படின்னா 40 பேர் உள்ளே ஒர்க் பண்ணிகிட்டு இருக்கிறாங்க.
വർക്ക് பண்ணியிருக்க.
ஒர்க் பண்ணிகிட்டு இருக்குங்க.
இந்த മെഷീനിൽ എന്നാ വർക്ക് ചെയ്ത്?
இது வந்து ஃபேட்லாக்குங்க.
ഓക്കെ,
ஃபேட்லாக் இது பார்த்தீங்கன்னா மேலே இருக்கிற இந்த ஸ்டிச் எல்லாமே பண்ணக்கூடிய மிஷின் வந்து இந்த மிஷினுங்க. இது ஃபேட்லாக் மிஷினுங்க இது.
ഫാറ്റ് ലോക്ക് മെഷീൻ അല്ലേ? Okay sure.
Okay, அடுத்து நம்ம என்ன பார்த்தீங்கன்னா அடுத்து இந்த பட்டன் ஒர்க்கெலாம் வந்து இது வரைக்கும் நீங்கள் பார்த்துருக்க மாட்டீங்க.
ആ അതെ അതെ, ഞാൻ കണ്ടിട്ടില്ല ബട്ടൺ.
பட்டன் மிஷின் வந்து எங்கேயுமே பார்த்துருக்க மாட்டேங்க. இது பார்த்தீங்கன்னா பட்டன் ஒர்க்கு, காஜா பட்டன் ஒர்க் பண்ணிட்டு இருக்கிறாங்க.
ആഹാ, ഓക്കെ. ആ ഹാ ഹാ, അവിടെയാണ് കേട്ടോ ഈ പറയുന്ന പോലെ ബട്ടൺ വർക്കുകൾ ചെയ്യുന്ന ഒരു ഏരിയ ആണ് ആ കാണുന്നത് കേട്ടോ.
உள்ளே போய் அப்படியே பாருங்க.
വ്യത്യസ്തമായ രീതിയിലെ ബ്രദർ എന്ന ഒരു മിഷന്റെ സഹായത്തോട് കൂടിയിട്ടാണ് ആ ഒരു ബട്ടൺ ഏരിയ സ്റ്റിച്ചിങ് ചെയ്യുന്ന ഒരു രംഗം, ബട്ടൺ ഹോൾ ചെയ്യുന്ന ഒരു രംഗമാണ് കേട്ടോ. കണ്ടോ, ആ ബട്ടൺ ഹോളുകൾ കട്ട് ചെയ്തെടുക്കുന്ന ഒരു രീതിയാണ്. അതിനുശേഷം ആ ഒരു മെഷീനിൽ ചെല്ലുമ്പോൾ നമുക്ക് ബട്ടൺ അവർ തുന്നി പിടിപ്പിക്കുന്ന ഒരു മെഷീനാണ് കേട്ടോ. അന്ത machine button stitching,
button stitching அதுங்க.
ബട്ടൺ മെഷീൻ അല്ലേ? Okay okay. നമ്മൾ വേറെ എങ്ങും കാണാത്ത വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണെന്ന് പറയാൻ വേണ്ടി സാധിക്കും കേട്ടോ. இந்த മെഷീൻ എല്ലാമേ ഇലക്ട്രോണിക് മെഷീനാ?
கம்ப்ளீட் எலக்ட்ரானிக் மிஷின் எல்லாம் டோட்டலாக Electronic machine.
ഓ, ഇലക്ട്രോണിക് മെഷീൻ അല്ലേ? Okay, അപ്പൊ ഇനി അടുത്ത കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം കേട്ടോ. ഇങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് ശരിക്കും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട്, എനിക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ ഭയങ്കര ഒരു ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ.
இது பார்த்தீங்கன்னா ஃபினிஷிங் பண்ண பீஸை வந்து ட்ரிம் பண்ணி செக் பண்ணுவாங்க.
എന്താ അത്?
ஏதாவது டேமேஜ் ஏதாவது ப்ராப்ளம் இருக்கா அப்படிங்கிறக்காக செக் பண்ணுறாங்க.
ഓക്കെ. ആ ഹാ ഹാ ആ
பட் இப்போ ஒர்க்கர்ஸ் பார்த்தீங்கன்னா இன்றைக்கி லீவு, அதனால் ஒருத்தர் மட்டும்தான் இருக்கிறாங்க.
ഓ ഓ, ചെക്കിങ് അല്ലേ?
கிட்டத்தட்ட இந்த இடத்துல வந்து ஒரு 7 பேர் ஒர்க் பண்ணிட்டு இருக்கிறாங்க.
ഓക്കെ, ആണ് പ്രോസസ്സ്.
பார்த்தீங்க அப்படின்னா நம்ம அடுத்து இது பார்த்தீங்கன்னா கட்டிங். இது வந்து நம்மளுடைய ஃபஸ்ட்டு ஸ்டார்டிங் ஸ்டேஜ்னு பார்த்தீங்கன்னா இது கட்டிங்க வந்து பார்த்தீங்கன்னா 4 வே பேண்ட்டுங்க.
ആഹാ,
இப்போ இது என்ன ப்ரோக்ராம் பார்த்தீங்கன்னா 4 வே பேண்ட்டு.
ഓ
ஒரு இவ்வளோ லாங்க்கு போட்டோம் அப்படின்னா 1500 பேண்ட்டு வருங்க.
ഓ, ഈ ഒരൊറ്റ പീസിന് 1500 പാൻറ് നമുക്ക് ലഭിക്കും അല്ലേ?
1500 பேண்ட்டுங்க இதில். ஆமாங்க.
ഓക്കെ, അപ്പൊ ഈ മൂന്ന് കളേഴ്സ് ആണല്ലേ ഇപ്പൊ ഉള്ളത്. ഇതും പാൻറ്റിന്റെ.
இல்லை சார், இது பார்த்தீங்கன்னா பிளாக் வந்து நார்மல் நிறைய மூவிங்க. ஆல்ரெடி பிளாக் எங்ககிட்ட ஷார்ட்டேஜாக இருக்கிறதுனால பிளாக் நிறைய போடுறோம்.
ആ ഓ ഓ ഓ, അയണിങ് സെക്ഷൻ അല്ലേ?
இது பார்த்தீங்க அப்படின்னா அயனிங் செக்ஷனுங்க. அயனிங் எல்லாம் கம்ப்ளீட்டாக வந்து டோட்டலாக எல்லாமே செக் பண்ணி வந்ததுக்கப்புறம் இங்கே வந்து அயன் பண்ணுறாங்க.
ആ
அயன் பண்ணி இந்த மாதிரி வந்து டோட்டலாக எடுத்து வச்சுருவாங்க.
okay okay.
இதெல்லாம் பார்த்தீங்கன்னா அயன் பண்ணிக்கிறாங்க.
After this packing section അല്ലേ?
ஆமாம், இது வந்து அயனிங் பண்ணி முடிச்ச பீஸுங்க.
ഓ
டோட்டலாக அயனிங் ஒர்க் வந்து முடிஞ்சது இது.
ആ ഹാ ഹാ, ഓക്കെ.
ஓகேங்களா? 2 டேபிள் இருக்குதுங்க. இங்கே ஒரு டேபிள் பண்ணால் இது பார்த்தீங்கன்னா இதுவும் பார்த்தீங்கன்னா வேக்கம் டேபிளுங்க. நார்மல் டேபிள் கிடையாது, vacuum table.
vacuum table, അതെന്താ ബെനിഫിറ്റ്?
Vacuum table ஆட்டோமேட்டிக்காக வந்து இழுக்க ஆரம்பிக்கும்.
എന്താ വാക്യൂം ടേബിൾ?
ഓട്ടോമാറ്റിക് വന്ന്
ஆட்டோமேட்டிக்காக வந்து இப்போ ஏர் வந்து கீழே இதாகும். ஆட்டோமேட்டிக்காக இங்கே பார்த்தீங்கன்னா பீஸ் பிடிக்கும், இழுத்துக்கும், இழுக்கு.
ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ ഓക്കെ.
வேக்கம் டேபிள் இது.
ആ വാക്യൂം ടേബിൾ ആണ് കേട്ടോ, വാക്യൂം ടേബിൾ.
வேக்கம் டேபிள் 2 டேபிள் இருக்குதுங்க.
ആ ഹാ ഹാ
2 டேபிள் இருக்குது. மினிமம் டெய்லியும் பார்த்தீங்கன்னா 1500 2000 பீஸ் வந்து டெய்லி அயனிங் ஒர்க் நடக்கும்.
ആണല്ലേ? ഓക്കെ.
இதெல்லாம் பார்த்தீங்கன்னா அயனிங் பண்ணி பேக்கிங்காக ரெடியாக இருக்குது.
ആ ഓക്കെ, അയണിങ്ങിന് ശേഷം പാക്കിങ്.
இது ஆமாம், இதெல்லாமே பார்த்தீங்கன்னா ஷர்ட்டு, இது ஷர்ட்டு.
ആ ആ
அடுத்தது பார்த்தீங்கன்னா இதெல்லாம் 4 வே பேண்ட். இதெல்லாம் பேக்கிங் பண்ணி எல்லாம் ரேக்குக்காக வந்து எல்லாமே அப்படி ரெடியாக இருக்குது.
ഓക്കെ ഓക്കെ ഷുവർ.
இதெல்லாம் பேக்கிங் பண்ணிட்டு இருக்கிறாங்க.
സ്റ്റാഫുകൾ നിന്ന് പാക്ക് ചെയ്യുന്ന രംഗങ്ങളാണ് കേട്ടോ.
ஆமாம் ஆமாம், இதெல்லாம் பேக்கிங் பண்ணி ரெடியாக இருக்குதுங்க.
പിന്നെ
இதெல்லாம் வந்து டெஸ்பேச்சுக்காக எடுத்து வச்சிருக்கோம்.
ഓ ഡെസ്പാച്ച് അല്ലേ? ഓക്കെ.
டெஸ்பேச்சுக்காக எடுத்து வச்சிருக்கிறோம்.
നമ്മൾ തമിഴ്നാട്ടിലുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും കേരളത്തിലേക്കും ഒക്കെ നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട് അല്ലേ?
ம்,
എല്ലാ ഓൾ ഓവർ ഇന്ത്യ നമുക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ഫെസിലിറ്റീസ് ഉണ്ട്.
ஆல் ஓவர் இந்தியா பண்ணுறோம். கேரளா வந்து பார்த்தீங்கன்னா நிறைய எடுக்கிறாங்க.
ആ നിറയെ ആണല്ലേ?
கேரளா நிறைய எடுக்கிறாங்க.
ഓക്കെ. ഈ നമ്മുടെ നാട്ടിൽ നമ്മൾ ഏത് കടയിൽ ചെന്നാലും ലൈക്രാ ഷർട്ടുകളും ലൈക്രാ പാൻറ്റുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അതിൻ്റെ ഒരു ഏകദേശം ഒരു 70 to 80% നമ്മുടെ ഈ ഒരു ഫാക്ടറിയിൽ നിന്നാണ് പോകുന്നത്. ഞാൻ അത്രയധികം റിസർച്ച് ചെയ്തിട്ടാണ് തിരുപ്പൂരുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ലൈക്രാ ഫാക്ടറി കണ്ടെത്തി അതുകൊണ്ടാണ് ഇവരുടെ അടുക്കലേക്ക് നമ്മൾ എത്തിയത് കേട്ടോ. ഒരുപാട് ലൈക്രാ ഫാക്ടറീസ് ഉണ്ടെങ്കിലും ഈ ഒരു ഫാക്ടറിയിൽ നിന്നാണ് ഏറ്റവും മെജോറിറ്റി ഷെയറും നമ്മുടെ കേരളത്തിലേക്ക് പോകുന്നത്. അതുമാത്രമല്ല ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ലൈക്രാ ഷർട്ടുകൾ വാങ്ങണമെങ്കിലും നമുക്ക് ഇവരുടെ ഈ ഒരു ഫേമിനെ നിങ്ങൾ സമീപിച്ചാൽ മതി കേട്ടോ. വെറും 130 രൂപയ്ക്കൊക്കെയാണ് ലൈക്രാ ഷർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പാൻറ് എവ്വളോ ആയിട്ട് വേണം?
பேண்ட்டு பார்த்தீங்கன்னா மொத்தம் 3 வெரைட்டி இருக்குங்க.
ആഹാ
140, 175, 190, 3.
ഓ 140 അല്ലേ സ്റ്റാർട്ടിങ്?
140 starting price, low range.
ആ ആ ആ ആ 190 അത്രയേ വരുന്നുള്ളൂ.
அடுத்து 175, 190, மொத்தம் 3 ஐட்டம் இருக்குது. 3 ஐட்டம் இருக்குது.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
190 லைக்ரா ஷர்ட்டு, லைக்ரா அப்படின்னா திருப்பூர்லேயே வந்து RA garments number 1 company, number 1 company.
മൂന്നായിട്ടു അല്ലേ? Number 1 company. അതെ അതെ, എനിക്കറിയാം തീർച്ചയായിട്ടും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഈ ഒരു ഫാക്ടറിയിലുള്ള കേരള സ്റ്റൈലിലുള്ള കുറച്ച് ഷർട്ടുകളാണ് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത് കേട്ടോ. വെറും 130 രൂപയിലൊക്കെയാണ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഷർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ സാർ ഏത് സാമ്പിൾസാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്?
இது பார்த்தீங்கன்னா இது நம்ம 130 ருபீஸுங்க. இது 130 ரூபாய் இது.
130 രൂപ അല്ലേ? ഓക്കെ. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്നാ സാർ?
சரி, இது பார்த்தீங்க அப்படின்னா ஒரு ஷர்ட்டு என்ன ஃபினிஷிங் இருக்குமோ சேம் அதே ஃபினிஷிங் இருக்கும் நம்மளுக்கு.
ഓക്കെ. ആ ഹാ ഹാ ആ ആ ആ ഇതിൻ്റെ മെഷർമെൻറ്റ്.
இந்த ஸ்டிச்சிங் ஆகட்டும், இந்த ஸ்டிச்சிங் ஆகட்டும், ஸ்லீவ் ஆகட்டும், அதாவது மெஷர்மெண்ட்டுன்னு பார்த்தீங்கன்னா நார்மல் இந்தியன் மெஷர்மெண்ட் கொடுத்துருப்போம். இந்தியன் மெஷர்மெண்ட் கொடுத்துருப்போம்.
ആ
இது பேக்கில் பார்த்தீங்க அப்படின்னா இங்கே வந்து உங்களுக்கு ஒரு ஜாயின் கொடுத்துருப்போம். ஒரு ஷர்ட்டினுடைய ஃபினிஷிங் எப்படி இருக்கும் சோட சேம் அதே மாதிரி கொடுத்துருப்போம்.
ഓക്കെ. ആ ഹാ ഓക്കെ
இதில் பார்த்தீங்கன்னா டிசைன்ஸ் வந்து நம்மகிட்ட மாறிட்டே இருக்கும்.
ഓക്കെ. 130 രൂപയുടെ ഷർട്ടുകളാണ് കാണുന്നത് കേട്ടോ.
130 ரூபாய்க்கு, 130 ரூபாய்க்கு வந்து பாக்கெட் வராது.
ഓ without pocket അല്ലേ?
Without pocket, without pocket 130 ரூபா.
ഓക്കെ.
ஓகேங்களா?
ആ ഒരു ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു paper touch paper feel finish ഉള്ള ഒരു ഫാബ്രിക് ആണെന്ന് പറയാം.
இது எல்லாமே பார்த்தீங்கன்னா நார்மல் ஸ்க்ரீன் பிரிண்ட் கிடையாதுங்க. இது வந்து டிஜிட்டல் பிரிண்ட்டு.
ഓഹോ ഹോ, ഡിജിറ്റൽ പ്രിന്റ് അല്ലേ?
டிஜிட்டல், ஆமாம், இது வந்து Digital print.
ഓക്കെ.
இதோட மேக்கிங்கே பார்த்தீங்க அப்படின்னா நம்ம இங்கே இல்லைங்க, எல்லாமே நார்த்துலேருந்தே நம்ம ஃபேப்ரிக்கே வந்து பர்ச்சேஸ் பண்ணுறோம்.
ആ
இது பார்த்தீங்க அப்படின்னா பிரிண்டிங் போகாது, பிரிண்டிங் போகாது.
ഓക്കെ ഷുവർ. ഓ പ്രിൻറ്റിങ് പോകത്തില്ല അല്ലേ?
நீங்கள் என்ன பண்ணாலும் போகாது.
ആ ഹാ ഹാ ഓക്കെ, പ്രിൻറ്റിങ് പോകത്തില്ല.
எத்தனை வாசுக்காக இருந்தாலும் பிரிண்டிங் வந்து போகாது. பிரிண்டிங் போகாது. இது பார்த்தீங்கன்னா செக்குடு மாடலுங்க.
ഓക്കെ. ഇതെല്ലാം ലേറ്റസ്റ്റ് ഡിസൈൻ, നമ്മുടെ നാട്ടിൽ പോകുന്ന ഒരു ലേറ്റസ്റ്റ് ഡിസൈൻ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ.
இதெல்லாமே லேட்டஸ்ட்.
ഇത് ബ്ലാക്കിൻ്റെ മറ്റൊരു തീമാണ് കേട്ടോ.
பட்டன் பாருங்களேன், பட்டனுடைய குவாலிட்டி பாருங்க. எல்லாமே பார்த்தீங்கன்னா நம்மளும் ஓன் மேனுஃபேக்சர் யூனிட்டுங்க. டைரெக்டாக வந்து நம்ம பண்ணுறதுனால தான் இது பாருங்கள், இது எல்லாமே வந்து இந்த மாதிரி ஸ்மால் ஃப்ளவரு.
ഓക്കെ ഷുവർ. ആ ഹാ ഹാ ഓക്കെ ഓക്കെ, 130 രൂപയുടെ, വെറും 130 രൂപയുടെയാണ് ഈ ഒരു ഷർട്ട്.
130 ரூபா, வெறும் 130 ரூபாய், வெறும் 130 ரூபாய்.
ഓക്കെ, ഇതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈനിൽ ബ്രാൻഡഡ് ഷർട്ടുകൾ വരുന്ന ഫ്ലോറൽ പ്രിന്റിംഗ് ഡിസൈനിൽ വരുന്ന ഒരു പാറ്റേൺ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് ബ്ലൂവിൽ അല്ലേ, ബ്ലൂയിഷ് ചെക്കാണ് വരുന്നത് കേട്ടോ.
இது செக்குடு டைப்பு.
ഇതൊക്കെയാണ് ഈ പറയുന്ന പോലെ 130 രൂപയുടെ റേഞ്ചുകൾ. ഇതിലധികം റേഞ്ചുകളുണ്ട്. നമ്മളിപ്പോൾ സെലക്റ്റീവ് ആയിട്ടുള്ള റേഞ്ചുകൾ മാത്രമാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത് കേട്ടോ. ഇതിലധികം റേഞ്ചുകൾ നിങ്ങൾ ഇവരെ വിളിച്ച് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും.
இது 130.
ഇതും ഈ പറയുന്ന പോലെ 130-ന്റെ മറ്റൊരു ഡിസൈനാണെന്ന് പറയുന്നത്.
130. இது எல்லாமே பார்த்தீங்கன்னா 130 ரூபா ஐட்டம் பார்த்தீங்கன்னா வித்தவுட் பாக்கெட்டுங்க.
ഓക്കെ, ആ
வித்தவுட் பாக்கெட். அடுத்து வந்து நம்ம வித் பாக்கெட்டு பார்க்குறோங்க.
ഓ, വിത്ത് പോക്കറ്റ് അല്ലേ?
வித்து பாக்கெட் பார்க்க போகிறோங்க.
വിത്ത് പോക്കറ്റ് വരുമ്പോൾ എന്ത് പ്രൈസ് വരും?
இது பார்த்தீங்க அப்படின்னு இது பார்த்தீங்கன்னா ஒரு 5 ருபீஸ் மட்டும் எக்ஸ்ட்ரா வருங்க.
ഓ, 5 റുപ്പീസ് എക്സ്ട്രാ അല്ലേ?
5 ருபீஸ் மட்டும் எக்ஸ்ட்ரா வரும். பாக்கெட் வரும். சேம் கிளாத்து. இதிலே பார்த்தீங்கன்னா நீட்டாக அதே ஃபினிஷிங், அதே பேட்டர்ன்.
ആ ഹാ ഹാ ഓക്കെ, ആ ഓ, ടാഗും വരും അല്ലേ?
இதில் வந்து பாக்கெட்டோட வந்துடும். வித் எங்கள் பிராண்டில் பார்த்தீங்கன்னா டேக்கோட வந்துடும். டேக்கும் வந்துடும்.
ഓക്കെ
டேக்கும் வந்துடும். ஆர் ஸ்டார் அப்படிங்கிறது நம்மளுடைய பிராண்டு.
ഓക്കെ, ഷുവർ.
ஓகேங்களா?
പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഷർട്ട് വേണമെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡിങ്ങിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ബൾക്ക് ഓർഡറൊക്കെ ഇവരുമായിട്ട് നിങ്ങൾ സമീപിക്കുവാണെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡ്, ഏത് ബ്രാൻഡ് നിങ്ങൾക്ക് വേണോ ആ ബ്രാൻഡിൽ ഇവർ നിങ്ങൾക്ക് വേണ്ടി ഷർട്ടുകൾ മാനുഫാക്ചർ ചെയ്ത് തരുന്ന ഒരു പ്രോസസ്സ് കൂടി ഇവിടെ ഉണ്ട് അല്ലേ? ബൾക്ക് പർച്ചേസസിന് കേട്ടോ.
கண்டிப்பாக பல்க் பர்ச்சேஸ் மட்டும்தான் அந்த மாதிரிங்க.
ഓക്കെ, ഇതേ 135-ന്റെ മറ്റ്
பாருங்க, இது 135 வித் பாக்கெட் ஐட்டங்க. இது எல்லாமே டிசைன் எல்லாமே பார்த்தீங்க அப்படின்னா இப்போ ட்ரெண்டிங்கில் என்ன டிசைன் இருக்கோ அந்த ட்ரெண்டிங் டிசைன் மட்டும்தான்.
ആ
நம்மகிட்ட எல்லாமே ஆன்லைன் டிசைன் மட்டும்தான்.
ഓക്കെ, ഓൺലൈൻ ഡിസൈൻ അല്ലേ?
ஆமாம்,
ഓക്കെ, ട്രെൻഡിങ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് ഡിസൈനാണ് കേട്ടോ.
இது பாரு, ட்ரெண்டிங் டிசைன் மட்டும்தான்.
വെരി വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷർട്ടുകളാണെന്ന് പറയാൻ സാധിക്കും. ഇതെല്ലാം ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മോഡലാണ്.
கிட்டத்தட்ட நம்மக்கிட்ட இப்போ 500 டிசைன்ஸ் வந்து அவைலபிளாக இருக்குங்க.
ഓ, 500 ഡിസൈൻസ് ഉണ്ടല്ലേ?
500 டிசைன்ஸ் அவைலபிளாக இருக்குது.
Okay, very good, very good. ഓ
பட் ஒரு டைம் ஃபஸ்ட்டு வந்து இப்போ வீடியோ பார்த்துட்டு எனக்கு ஷர்ட்டு வேணும்னா ஃபஸ்ட்டு ஒரு டைம் நேராக ஃபேக்ட்ரிக்கு வர சொல்லுங்கள்.
ആ
வந்துட்டு ஃபஸ்ட்டு ஒரு டைம் நேரில் எடுத்து அதுக்கப்புறமா நம்ம ஃபோன் மூலிமா வந்து நம்ம பண்ணிக்கலாம்.
ഓക്കെ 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 ഓക്കെ. ഇവർ പറയുന്ന സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യത്തെ തവണ നിങ്ങൾ ഇവിടെ പർച്ചേസിന് വരുമ്പോൾ നിങ്ങൾ നേരിട്ട് വന്ന് ഇതെല്ലാം ഒന്ന് കണ്ട് വിശ്വസിക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. 100% ജെന്യുവിൻ ആയിട്ടുള്ള ഒരു കമ്പനിയാണിത്. അപ്പോൾ ഇവർ പറയുന്നത് നിങ്ങളുടെ ക്ലയൻസ് ആകുമ്പോൾ അവർ ഡീലിങ്ങിന് വേണ്ടി നേരിട്ട് ആദ്യം വന്നതിന് ശേഷം പർച്ചേസ് ചെയ്തിട്ട് പിന്നീടുള്ള പർച്ചേസുകൾ ടെലിഫോണിക്കലി ചെയ്യാമെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. 100% വിശ്വസിച്ച് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാക്ടറിയാണ് ഇപ്പോൾ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്
இதெல்லாம் பாருங்கள். இது வந்து டோட்டலாக வந்து ஆன்லைனில் எல்லாத்துக்குமே தெரியும். இது வந்து online design எல்லாமே நம்மகிட்ட இருக்கிறது எல்லாமே வந்து ஆன்லைன் டிசைனு.
okay okay, online ഡിസൈനാണ്. ആ ഓക്കെ, 135-ന്റെ
இந்த மாதிரி கலர் 135 வித் பாக்கெட் வந்து 135.
നമുക്ക് ഏതൊക്കെ സൈസസിൽ നമുക്കിത് അവൈലബിൾ ആയിട്ടുണ്ട്?
இது சைஸ் அப்படின்னு பார்த்தீங்கன்னா எஸ், எம், எல், எக்ஸ்எல் வரைக்கும் இருக்குங்க.
ആ ആ ഓക്കെ.
டபுள் எக்ஸ்எல் மட்டும் ரேட்டு 20 ருபீஸ் எக்ஸ்ட்ரா வருங்க.
ഓ, ഡബിൾ XL വരുമ്പോഴേക്കും 20 rupees extra വരും അല്ലേ?
டபுள் XL 20 rupees எக்ஸ்ட்ரா வருங்க. இது வந்து Kerala model design.
ഓ, Kerala model design അല്ലേ?
இது கேரளா மாடல் டிசைனு பார்க்குறதுக்கு எவ்வளோ பியூட்டிஃபுல்லாக இருக்குன்னு பாருங்கள்.
അതെ അതെ അതെ, very beautiful, very very beautiful. Okay, ഇത് അടുത്തൊരു ഡിസൈനാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും കേട്ടോ.
டிசைன் ஃப்ளவர் பிரிண்ட்டு.
ഫ്ലോറൽ പ്രിൻ്റ് ആണ്.
அடுத்தது இப்போ என்ன பார்க்க போனால் பிரிண்டிங்கில் வந்து நம்ம 130 ரூபாய்க்கு 135 ரூபாய்க்கு பார்த்த ஷர்ட்டு.
ആ അതെ, ഓക്കെ.
அது ஆஃப் கை. இப்போ அடுத்து வந்து பிரிண்டில் வந்து ஃபுல் கை பார்க்குறோம்.
ഓ, ഫുൾ കൈ ഉണ്ടല്ലേ?
ஃபுல் கை போகுது, ஃபுல் கை பண்ணிகிட்டு இருக்கிறாங்க.
ഓക്കെ. അത് എന്ത് പ്രൈസ് വരും അപ്പോൾ അതിന് ഫുൾ കൈക്ക്?
அது பார்த்தீங்க அப்படின்னா 175 பண்ணுறோம்.
175 അല്ലേ?
175
Okay. Lycra full sleeve shirt കേട്ടോ.
full ஸ்லீவ்ஸில்,
അധികം നമുക്ക് കാണാൻ സാധിക്കാത്തൊരു മോഡലാണ് ഫുൾ സ്ലീവിൽ Lycra ഷർട്ടുകൾ വരുന്നത് കേട്ടോ.
full sleeve with pocket, with பாக்கெட்டோட சேம் குவாலிட்டி.
with pocket അല്ലേ? ഓ, 170 രൂപ.
175, 175, 175 ரூபா, 175.
ഓ, 175 രൂപ അല്ലേ? ഓക്കെ, 175. ഇനി അതുപോലെ തന്നെ അതേ അടുത്ത ഒരു മോഡൽ ഇതേ വന്നിരിക്കുകയാണ് കേട്ടോ. കണ്ടോ,
இது பார்த்தீங்க அப்படின்னா நிறைய மாடல்ஸ் இருக்குது. மாடல்ஸ் வந்து வீக்லி ஒன்ஸ் வந்து மாறிட்டே இருக்கும்.
മാറിയിട്ടേ ഇരിക്കും.
வீக்லி ஒன்ஸ் சேஞ்ச் ஆகிட்டே இருக்கும்.
ഓഹോ ഹോ ഹോ. Okay okay. Weekly once model change ആയിക്കൊണ്ടേയിരിക്കും കേട്ടോ.
weekly once change ஆகிட்டே இருக்கும். இதுவும் பார்த்தீங்க அப்படின்னா சேம் அதே மாதிரி இங்கேயும் ஸ்டிச் கொடுத்துருப்போம், இங்கேயும் ஸ்டிச்சு, பேக்லேயும் வந்து ஸ்டிச் கொடுத்துருப்போம்.
ആ ഓ ആ ഓക്കെ.
ஃப்ரண்ட் பாக்கெட்டு இங்கே முன்னாடி பார்த்தீங்க அப்படின்னா தெரியும், இங்கே 3 ஸ்டிச் வருங்க.
ആ
அதுவும் பட்டன் குவாலிட்டியும் சரி.
അതെ അതെ അതെ.
இங்கே பார்த்தீங்க அப்படின்னா ஸ்லீவ் பார்த்தீங்கன்னா ரவுண்டு கஃப்பு கொடுத்துருப்போம்.
ആ, റൗണ്ട് കഫ് അല്ലേ? ആ ആ ആ ആ.
ரவுண்டு கப்பு கொடுத்துருப்போம். இது வந்து யாருமே திருப்பூரில் கொடுக்க மாட்டாங்க. பட் நம்ம வந்து ஷர்ட்டு என்ன ஃபினிஷிங்கோ சேம் அதே மாதிரி ரவுண்டு கப்பு கொடுத்துருக்குறோம்.
ഓക്കെ ഓക്കെ ഓക്കെ. റൗണ്ട് കഫാ.
ஓகேங்களா? இது பாருங்கள், இந்த கலர் எப்படி இருக்குன்னு பாருங்கள்.
ആ, വെരി ബ്യൂട്ടിഫുൾ. നല്ല അടിപൊളി ഒരു കളറാന്ന് പറയാൻ സാധിക്കും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെയാണ്. അടുത്തതും ഈ പറയുന്ന പോലെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കളർ പാറ്റേൺ ആണ് വരുന്നത്.
இது எல்லாமே பார்த்தீங்கன்னா நம்ம ஆர் ஸ்டாருங்கிற நம்மளுடைய பிராண்ட் நேமில் வந்துடும்.
ഓഹോ ഹോ.
நம்மளுடைய பிராண்ட் நேம்லேயே வந்துடும்.
ബ്രാൻഡ് നെയിമും ഉണ്ട്, ടാഗ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
எல்லாமே பிராண்ட் நேமில் வந்துடும்.
അതുപോലെ ഇവരുടെ സ്റ്റിച്ചിങ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇവരുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു പെർഫെക്ഷൻ അത് പറയാതിരിക്കാനായിട്ട് നമുക്കാവില്ല. അത്രയും മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഓരോ ഇഞ്ചോട് ഇഞ്ച് കോണും നമ്മൾ പരിശോധിക്കുമ്പോൾ, നോർമലി ഷർട്ടൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ ഒരു പോർഷനൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്കത് കാണാനായിട്ട് സാധിക്കും കേട്ടോ. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള സ്റ്റിച്ചിങ്ങും ആ ഒരു സ്റ്റിച്ചിങ് പെർഫെക്ഷൻ ഇവരുടെ ഓരോ ക്ലോത്തിലും നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് ഇതേ മനോഹരമായ മറ്റൊരു ഗ്രീനിഷ് കളറിലുള്ള ഗ്രീനും ബ്ലാക്കും കൂടി കൂട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. Okay fine. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഫുൾ സ്ലീവിൽ വരുന്ന കളക്ഷൻസ് അല്ലേ?
இது எல்லாமே ஃபுல் ஸ்லீவ். இன்னும் கலெக்ஷன் நிறைய இருக்குதுங்க.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് കൂടുതലും ഉണ്ടല്ലേ?
இப்போதைக்கு இது வந்து சும்மா சாம்பிளுக்காக காமிச்சிருக்கிற மறுபடி ப்ரொடக்ஷன் வந்து வந்துகிட்டே இருக்குது.
ആ, sample. Okay. ആ okay okay.
நம்மளது வந்து ரீட்டைல் கிடையாது. Only one wholesale மட்டும்தான்.
Only wholesale, only wholesale കേട്ടോ. ഇവിടെ നമുക്ക് റീറ്റെയിൽ ആയിട്ട് ഒരു ഷർട്ട് രണ്ട് ഷർട്ട് പോലെ നിങ്ങൾ ചോദിച്ചു വരുവാണെങ്കിൽ അങ്ങനത്തെ സംഭവമില്ല.
ஹோல்சேல் மட்டும்தான்.
ഇവർ ഹോൾസെയിൽ ആയിട്ട് മാത്രമാണ് കൊടുക്കുന്നത്. മിനിമം പർച്ചേസ് ഓർഡർ എന്ന് പറയുന്നുണ്ടെങ്കിൽ അറൗണ്ട് 10,000 റുപ്പീസാണ് ഇവർ പറയുന്നത്.
10,000 ருபீஸ்.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയുള്ള ആളുകൾ മാത്രം സമീപിച്ചാൽ മതി കേട്ടോ. ഒന്നോ രണ്ടോ ഷർട്ടുകളായിട്ട് ഇവിടെ നിന്ന് സെയിലോ പർച്ചേസോ ഇല്ല. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് പ്ലെയിൻ അല്ലേ?
ஆமாங்க.
ഓക്കെ, പ്ലെയിൻ ഡിസൈൻസ് ആണ്.
இப்போ ஆமாம், அடுத்தது பார்த்தோம் அப்படின்னா நம்ம பிரிண்ட் பார்த்தோங்க.
ആ, ഓ, പ്ലെയിനിൽ ഹാഫ് കൈ അല്ലേ?
இப்போ அடுத்து வந்து பிளைனில் ஆஃப் கை பார்க்குறேங்க. பிளைனில் ஆஃப் கை.
ഇത് എന്ത് വില വരും പ്രൈസ്?
இது பார்த்தா இது 130 ரூபாய்க்கு கொடுக்குறேங்க.
130 രൂപ അല്ലേ?
130 பிளைன் அப்படிங்கிறதுனால பிரிண்ட்டு கிடையாது.
ആ ആ, 130 രൂപ.
130 ரூபாய்க்கு கொடுக்குறோம். அதை விட கொஞ்சம் கெட்டி ஃபேப்ரிக்.
ഓക്കെ ഓക്കെ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. വിത്ത് പോക്കറ്റ് ആണ്. ഹാഫ് സ്ലീവ് ഷർട്ട് വെറും 130 രൂപ മാത്രമേ ഉള്ളൂ. പ്ലെയിൻ സോളിഡ് കളേഴ്സ് ആയിട്ടുള്ള എല്ലാ കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇത് കറക്റ്റ് ഒരു വെൽവെറ്റിൻ്റെ ഫീൽ നൽകുന്ന ഒരു ബ്ലൂ ആണ്. അതുപോലെ തന്നെ ഡാർക്ക് ബ്ലൂ, നേവി ബ്ലൂ കളറിലുള്ള ഒരു ഷർട്ടാണെന്ന് പറയാൻ സാധിക്കും. ഇതൊക്കെ യൂണിഫോം പർപ്പസിനും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ക്ലബിൻ്റെ ഫംഗ്ഷൻസിനും കാര്യത്തിനൊക്കെ ബൾക്കായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അങ്ങനെയുള്ള ഫംഗ്ഷൻസിനൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള വസ്ത്രമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി അടുത്ത ഗ്രീൻ ആണല്ലേ? ഓക്കെ, ഒരു ഹാഷ് കളർ വരുന്നുണ്ട്. ഇത് യൂണിഫോം പർപ്പസിനൊക്കെ ബെസ്റ്റാണ്.
இது பார்த்தீங்க அப்படின்னா நம்ம வந்து ஒன்லி பிஸ்னஸ் பண்ணுறவங்க மட்டும்தான் கொடுக்குறோம்.
അതെ അതെ അതെ.
ஓன் யூஸுக்கு குரூப் ஷர்ட்டு அந்த மாதிரி கொடுக்கல.
ആ
ஒன்லி யார் பிஸ்னஸ் பண்ணுறாங்களோ பிஸ்னஸ் பண்ணுற பீப்புள் மட்டும்தான் கொடுக்குறோம்.
ഓ ഓൺലി ബിസിനസ്. ആ ഓക്കെ Okay okay okay. ഓ അങ്ങനെയാണല്ലേ?
ஒரு ஷாப் ஒன்லி பிஸ்னஸ் பீப்புள் மட்டும்தான்.
ആ ഹാ ഷുവർ ഷുവർ. ആ ഹാ ആ ഓൺ യൂസൊക്കെ ഇല്ല.
ஓன் யூஸுக்கு கிடையாது.
ആ Okay okay sure okay fine. അപ്പോൾ അതെ അടുത്ത മോഡൽ.
இதில் பார்த்தீங்க அப்படின்னா 12 கலர்ஸ் நம்மக்கிட்ட அவைலபிளாக இருக்குங்க.
ഓ
நம்ம வந்து ப்ளைனில் வந்து ஆஃப் கை பார்த்தோம். அடுத்து ப்ளைன்லேயே வந்து நம்ம ஃபுல் கை பார்க்குறோம்.
ഫുൾ കൈ. ഓക്കെ.
இது பாருங்கள்,
ഓ പ്ലെയിൻ ഷർട്ടിൽ പ്ലെയിൻ തീമിൽ full sleeve with pocket ഷർട്ടാണ് കേട്ടോ.
full sleeve with pocket, same எல்லாம் பாக்கெட்டு, எல்லாமே பாக்கெட்டு.
okay, എല്ലാം പോക്കറ്റാണ്. എന്ത് വില വരും നമുക്കിതിന്?
இது வந்து 170, 170.
ഓ 170 റുപ്പീസ്, 170 രൂപ കേട്ടോ. വെറും 170 രൂപ മാത്രമേ ഉള്ളൂ. പ്ലെയിൻ ലൈക്ര ഷർട്ടിൽ with pocket full sleeve shirt double XL extra വരും അല്ലേ?
XL, double XL, double XL மட்டும் 10 ருபீஸ் எக்ஸ்ட்ரா வரும், எக்ஸ்ட்ரா வருங்க.
Okay sure. Double XL മാത്രം 10 രൂപ എക്സ്ട്രാ ചാർജ് വരുമെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനി ലൈക്ര പാൻറ്റുകളുടെ കളക്ഷൻസും അതിൻ്റെ വില വിവരങ്ങളുമാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത്. 4 വേ ലൈക്ര പാൻറ്റുകളും അതുപോലെ തന്നെ 2 വേ ലൈക്ര പാൻറ്റുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ അവരുടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് 2 വേ ലൈക്ര പാൻറ്റുകളാണല്ലേ?
இது 2 வே லைக்கிறாங்க.
അതിൻ്റെ ഒരൊറ്റ സെറ്റാണ് കാണുന്നത് കേട്ടോ. ഈ സെറ്റിൽ 3 പീസാണ് വരുന്നത്. അപ്പോൾ ഇതിന് എവ്വളോ പ്രൈസ്? എവ്വളോ വൺ പീസ്?
இது வந்து 140.
140 രൂപയാണ് ഈ ഒരു സെറ്റിൻ്റെ ഈ ഒരു ഒരെണ്ണത്തിന് വരുന്ന ചാർജ് കേട്ടോ. അപ്പോൾ എല്ലാ സൈസിലും, അതായത് ലാർജിലാണെങ്കിൽ ലാർജിൽ, ഡബിൾ എക്സൽ ആണെങ്കിൽ ഡബിൾ എക്സൽ, അതുപോലെ മീഡിയം ആണെങ്കിൽ അങ്ങനെ ഏത് സൈസസിലും നമുക്ക് ലൈക്ര പാൻറ്റുകൾ നമുക്ക് ഇവരിവിടെ മാനുഫാക്ചറിങ് ചെയ്ത് ഏറ്റവും കുറഞ്ഞ വിലയിൽ വിൽപ്പന നടത്തുന്നുണ്ട്. വെറും 140 രൂപ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇത് മറിച്ച് നിങ്ങൾ കച്ചവടം നടത്തുമ്പോൾ ഏകദേശം ഒരു 500 അല്ലെങ്കിൽ ഒരു 400 ഒക്കെ വിറ്റാൽ പോലും നമുക്ക് ഇരട്ടിയുടെ ഇരട്ടി പ്രോഫിറ്റ് നമുക്ക് ലഭിക്കുന്ന ഒരു ബിസിനസ്സാണ് ഇതെന്ന് ധൈര്യപൂർവ്വം നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കാണുന്ന എല്ലാം അതിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ് ആണല്ലേ? ഓക്കെ.
ஆமாம், இதுதான் இப்போ 140 ருபீஸுங்க.
ആ ഇത് 2 വേ ആണോ 4 വേ ആണോ?
2 வேல இது 2 way Lycra 140, 2 way Lycra 140 rupees, 140 ருபீஸுங்க.
അത് 2 വേ ലൈക്ര അല്ലേ? 140 rupees. Okay sure. 2 way Lycra.
2 way அப்படிங்கிறது இப்படித்தான் எக்ஸ்பெண்ட் ஆகும். இப்படி வந்து எக்ஸ்பெண்ட் ஆகாது.
Okay, expand ആവും.
இது மட்டும்தான் எக்ஸ்பெண்ட் ஆகும், உங்களுக்கு எக்ஸ்பெண்ட் ஆகும்.
ആ Okay sure.
ஓகேங்களா?
2 വേ ലൈക്രയുടെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻസ് ആണെന്ന് പറയാൻ സാധിക്കും. ഡബിൾ ബട്ടണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു മേക്കിംഗ് ആണെന്ന് പറയാൻ സാധിക്കും. സ്റ്റിച്ചിങ് ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും. പിന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരിവിടെ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സാധാരണ പാൻറ്റുകളൊക്കെ നമ്മൾ കാണുമ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള മറ്റ് മെറ്റീരിയൽ അല്ലെങ്കിൽ കുറഞ്ഞ ക്വാളിറ്റി തുണിയിട്ടായിരിക്കും പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. പാൻറ്റിൻ്റെ മെറ്റീരിയൽ എന്താണോ ആ സെയിം മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് തന്നെയാണ് അവർ പോക്കറ്റും കാര്യങ്ങളും ഒക്കെ അവർ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് അത്രയും ബെസ്റ്റ് ആയിട്ടുള്ളൊരു മാനുഫാക്ചർ ആണെന്ന് നമുക്ക് പറയാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് ഹാഷിൽ വന്നിട്ടുള്ള മറ്റൊരു കളറാണിത്. അതുപോലെ നേവി ബ്ലൂ 6 കളേഴ്സ് ഇരിക്കും അല്ലേ?
இதில் பார்த்தீங்க அப்படின்னா 6 கலர்ஸ் இருக்கும், 6 கலர்ஸு.
2 വേ ലൈക്ര 6 കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇത് നേവി ബ്ലൂ കളറാണ്. ഇതൊക്കെ ഈ പറയുന്ന പോലെ നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ മൂവ്മെൻറ്റ് കിട്ടുന്ന ഒരു ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും. ഗ്രീനിൻ്റെ ഒരു വേർഷനാണ്. അതുപോലെ തന്നെ അടുത്തത് ഒരു ബ്ലാക്ക് ആണ് വരുന്നത്.
பிளாக்.
ബ്ലാക്ക് ലൈക്ര നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം മൂവ്മെൻറ്റ് കിട്ടുന്ന ഒരു പാൻറ്റാണ്. അതുപോലെ ഇത് ഒരു സ്കൈ ബ്ലൂയിഷ് ആയിട്ടുള്ള ഒരു ഗ്രീനിഷ് ബ്ലൂയിഷ് കളറിലുള്ള ഒരു ലൈക്ര. പിന്നെ നോർമലി ഈ പറയുന്ന പോലെ ഒരു വൈറ്റിൻ്റെ ഒരു ടോണിൽ വരുന്ന ലൈക്ര. ആറോളം കളറുകളിൽ 2-വേ ലൈക്ര പാൻറ്റുകൾ അവൈലബിൾ ആണ്. അതുമാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ ബട്ടൺ ക്വാളിറ്റി ആണെങ്കിലും അല്ലെങ്കിൽ പോക്കറ്റിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും സ്റ്റിച്ചിങ് ക്വാളിറ്റി ആണെങ്കിലും 100% ബെസ്റ്റ് ആണെന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ 4-വേ ലൈക്രയിലേക്കാണ് നമ്മൾ പോകുന്നത് അല്ലേ സാറേ?
இப்போ இதுவே பார்த்தீங்க அப்படின்னா உங்களுக்கு திருப்பூர் மார்க்கெட்லேயே போனால் 140 ரூபாய்க்கு வந்து இந்த குவாலிட்டி கிடைக்காது.
ആ ഓ ഇല്ല, ആ ഓക്കെ, ആ ആ ഹാ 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 ഓ ഡബിൾ സ്റ്റിച്ച് അല്ലേ?
140 ரூபாய்க்கு கொடுப்பாங்க, பட் இவ்வளோ குவாலிட்டி கிடைக்காது. சைடு வந்து ஸ்டிச் பண்ணியிருப்போம். சைடில் டபுள் ஸ்டிச்சு, டபுள் ஸ்டிச் பாருங்கள்.
ഓ ഡബിൾ സ്റ്റിച്ച് പോകുന്നുണ്ട് കേട്ടോ.
டபுள் ஸ்டிச் வந்து சைடில் வந்து டபுள் ஸ்டிச் வரும்.
ആ ഹാ ഹാ ഓക്കെ, ആ ആ ഡബിൾ സ്റ്റിച്ച് ഉണ്ട്.
அதே மாதிரி பேக்கில் பார்த்தீங்க அப்படின்னா இங்கேயும் வந்து டபுள் ஸ்டிச் வரும். இங்கே ரெண்டையுமே ரெண்டு பக்கமே வந்து திருப்பூரில் யாருமே வந்து ஸ்டிச் கொடுக்க மாட்டாங்க.
ഓക്കെ ഷുവർ. ആ
நம்ம ஸ்டிச் கொடுத்தா அதே ப்ரைஸுக்கு 140க்கு நம்ம கொடுத்துட்ருக்குறோம்.
കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആ ആ ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള സിബുകളും കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ.
அதே மாதிரி ஜிப்பு குவாலிட்டி ஆட்டுங்க. 6 மாதம் ஜிப்பு கேரண்டி, 6 மாதம் ஜிப் கேரண்டி உண்டு.
ഗ്യാരണ്ടി ഉണ്ട്, 6 മാസം ഗ്യാരണ്ടി ഉണ്ട്. ഓക്കെ, അത് മാത്രമല്ല ഈ പറയുന്ന പോലെ ഈ സൈഡിലെ സ്റ്റിച്ചിങ്, അതായത് പാൻറ്റുകളുടെ ഏറ്റവും അധികം പ്രശ്നം സംഭവിക്കുന്ന ഈ ഏരിയയിലൊക്കെയുള്ള സ്റ്റിച്ചിങ്ങുകളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഡബിൾ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ஓகேங்க.
നല്ലൊരു സ്ട്രോങ് ഫീലിംഗ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് നമ്മുടെ തിരുപ്പൂർ പല സ്ഥലങ്ങളിലും ലൈക്ര ലഭിക്കുമെങ്കിലും ഇവരുടെ അത്രയും ക്വാളിറ്റി സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ പ്രൊഡക്റ്റിൻ്റെ ആ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി ഒന്നും വേറെ എങ്ങും കിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം ഉറച്ച് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നെക്സ്റ്റ് എന്താണ് സാറേ?
அடுத்தது பார்த்தீங்க அப்படின்னா 175 பண்ணுறேங்க. டிவில் லைக்ரா 175 ரூபா.
175 അല്ലേ?
டிவில் லைக்ரா, டிவில் லைக்ரா
ടിവിൽ ലൈക്ര, അതെന്താ അത് അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
என்ன ஸ்பெஷல் வந்து கிராஸ் லைன்ஸ் வருங்க.
ഓ ക്രോസ് ലൈൻസ് അല്ലേ?
டிசைன்ஸு ஃபேப்ரிக் வந்து பிளைனாக இருக்காது, டிசைன்ஸாக இருக்கும், டிசைன்ஸாக இருக்கும்.
ഓ ഡിസൈൻസ്. ആ ഓക്കെ, ടിവിൽ ലൈക്ര.
டிவில் லைக்ரா, டிவில் லைக்ரா சேம் குவாலிட்டி.
ഓക്കെ, ആ
ஓகேங்களா? 140 GSM வந்து ஹெவி ஜிஎஸ்எம்ங்க.
ഓ ഹെവി GSM ആണ്.
ஹெவி GSM 260 GSM.
ആ 260 GSM ഉണ്ട്. ആ അതെ അതെ, ആ ഫാബ്രിക് ക്വാളിറ്റി കാണുമ്പോൾ തന്നെ ആ ഒരു ഹെവിനെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
இது தொட்டு பாருங்க, தெரியும், ஃபீல் பாருங்க.
അതായത് ടെക്സ്ചേഴ്സ് വരുന്നുണ്ട്, ഫാബ്രിക്കിൽ ഒരു ടെക്സ്ചേഴ്സ്, ഒരു ക്രോസ് ബാർ ലൈനുകളും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നല്ലൊരു സ്റ്റേഡിനെസ് നമുക്ക് ഫീൽ ചെയ്യും. ഫ്രണ്ട്സ്, ഇപ്പോൾ ടിവിയും ലൈക്രയുടെയും ബട്ടൺസ് നമ്മൾ നോക്കുവാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ബട്ടണാണ് വരുന്നത്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ഒക്കെ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഉണ്ടല്ലോ, എക്സ്ട്രാ സ്റ്റിച്ചിങ് പല സ്ഥലങ്ങളിലും ഇവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഫാബ്രിക്കിൻ്റെ ആ ഒരു ഈട് കൂടാൻ വേണ്ടിയിട്ടും അതുപോലെ ആ ഒരു ലൈഫ് കൂടാൻ വേണ്ടിയിട്ടും കണ്ടോ, ഇവിടെ വരുമ്പോൾ ഇവിടെയും ഡബിൾ സ്റ്റിച്ചാണ് വന്നിട്ടുള്ളത്. അത് കൂടാതെ ഈ ഒരു ടോപ്പ് പോർഷനിൽ മേലെ കണ്ടോ, ഈ ഒരു പോർഷനിൽ സ്റ്റിച്ചിങ്, എക്സ്ട്രാ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
மேலே
അതുമാത്രമല്ല നല്ല ഈട് നിൽക്കുന്ന രീതിയിലുള്ള നല്ല ലൈക്ര പാൻറ്റുകളാണ് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. ഇതിൻ്റെ എത്ര കളേഴ്സ്, എവ്വളോ കളേഴ്സ് ഇരിക്കും സാർ?
இதில் வந்து 6 கலர்ஸ் வருங்க. இப்போ எங்கிட்ட ஸ்டாக் இல்லை, 3 கலர்ஸ் இப்போ இருக்குது.
6 കളേഴ്സ് അല്ലേ? Okay sure. അതുപോലെ തന്നെ ഇവരുടെ സിബ് ക്വാളിറ്റിയൊക്കെ നല്ല സിബ് ക്വാളിറ്റി ആണ്. ഇവർ 6 മാസത്തോളമൊക്കെ സിബിൻ്റെ ലൈഫിന് ഗ്യാരണ്ടി പറയുന്നുണ്ട്. അപ്പം ഓ ഇതും 4 വേ ആണല്ലേ?
இதுவும் பார்த்தீங்கன்னா 4 வே தான். ட்வில் 4 வே, ட்வில் 4 வே, ட்வில் 4 வே, ட்வில்ல 4 வே.
ഇതും ഓക്കെ, ടിവിൽ 4 വേ കേട്ടോ, ടിവിൽ 4 വേ ആണ് ഇത്. നല്ലൊരു എക്സ്റ്റൻഷൻ കിട്ടണം കേട്ടോ, നല്ലൊരു ഈട്. ഇപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ ആ ഒരു സ്റ്റിച്ചിലേക്കൊക്കെ നോക്കുമ്പോൾ ഉണ്ടല്ലോ, യാതൊരു വിധത്തിൽ ആ സ്റ്റിച്ചിന് ഇളക്കമോ അല്ലെങ്കിൽ അത് സ്റ്റിച്ച് ലൂസാവുന്ന ഒരു സംഭവം അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അതാ പറയുന്നത്, എത്ര റഫ്യൂസ് ചെയ്താലും ലാസ്റ്റ് ചെയ്യുന്ന ലൈക്ര പാൻറ്റുകളാണ് നമ്മുടെ ഈ ഒരു കമ്പനി മാനുഫാക്ചർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇനി next okay 4 way okay premium quality അല്ലേ?
இப்போ அது okay. Next பார்த்தீங்கன்னா 4 way 4 premium quality, premium quality. இது வந்து plain 4 way premium quality.
ഓക്കെ, ആ Premium quality ആണ് കേട്ടോ.
இது வந்து 190 ருபீஸ், 190 ரூபா.
190 രൂപ അത്രയേ ഉള്ളൂ. വെറും 190 റുപ്പീസ് മാത്രമേ ഉള്ളൂ പ്രീമിയം ക്വാളിറ്റി.
இதை டைரெக்டாக கேரளாவில் ஒரு ஷோரூமில் சேல் பண்ணால் 699 வரைக்கும் சேல் பண்ணலாம்.
ആ ഓക്കെ, 699 രൂപയിൽ നമ്മുടെ കേരളത്തിൽ മറിച്ച് വിൽപ്പന നടത്താൻ പറ്റുമെന്ന അദ്ദേഹം നമ്മളോട് പറഞ്ഞു കേട്ടോ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോകുന്ന ആൾക്കാർ ആ ഒരു 699 രൂപ 700 രൂപയ്ക്കൊക്കെയാണ് വിൽപ്പന നടത്തുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എന്തുമാത്രം ലാഭം നമുക്ക് ലഭിക്കുമെന്ന്. ഇതിൻ്റെ കണ്ടോ ഇവിടെ ബ്രാൻഡിങ് വരുന്നുണ്ട് കണ്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ആ ഒരു സ്റ്റിച്ചിങ് ക്വാളിറ്റി കണ്ടോ, ട്രിപ്പിൾ സ്റ്റിച്ചുകളൊക്കെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ സ്റ്റിച്ചിങ് ക്വാളിറ്റി എടുത്ത് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഇത്, ആ ഒരു ഗാംഭീര്യം നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ ആ ഒരു ഫാബ്രിക് തൊട്ട് നോക്കുമ്പോൾ എന്ത് സ്മൂത്താണെന്നറിയോ. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു എക്സ്റ്റൻഷൻസും അതെ നോക്കിക്കേ, ഭയങ്കര ഒരു റബ്ബർ ബാൻഡ് വലിയുന്ന പോലെയുള്ള ഒരു രീതിയിലുള്ള ഒരു എക്സ്റ്റൻഷനാണ് കേട്ടോ ഇതിന് വരുന്നത്.
பார்த்தீங்கன்னா 6 to 7 colours இருக்கும்.
ഓ 6 to 7 colours അല്ലേ?
7 கலர்ஸ் வரும். இதெல்லாமே பார்த்தா உங்களுக்கு தெரியும். இதில் சைஸு அப்படின்னு பார்த்தீங்கன்னா 28, 30, 32, 34, 4 சைஸ் அவைலபிள், 4 சைஸ் அவைலபிள்.
ഓ 4 സൈസിൽ അവൈലബിൾ ആണല്ലേ?
இது பார்த்தீங்க அப்படின்னா 2 பீஸ் செட்டு வரும்.
2 പീസ് സെറ്റ്.
2 பீஸ் செட்டு.
ഇത് 4 വേ ലൈക്രായാ?
இது 4 வே லைக்ரா. இப்போ பார்த்தீங்கன்னா 2 பீஸ் செட்டு, அதாவது M 2, L 2, XL 2, XXL 2, 8 piece ஒரு கலர் செட்டு, 8 பீஸ் செட்டு.
ഓക്കെ ഓക്കെ, 2 പീസ്. ആ ഹാ XL 2 XXL 2. ഓ ഒരു സെറ്റിൽ 8 പീസ് അല്ലേ? ഓക്കെ, 8 പീസിൻ്റെ സെറ്റായിട്ടാണ് നമുക്ക് ഇവിടെ നിന്ന് ഇത് വാങ്ങാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. 8 പീസ് സെറ്റിൽ അത് ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം വെച്ചിട്ടുള്ള ഒരു ഇതാണ് സെറ്റിലാണ് വരുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന ലൈക്ര പാൻറ്റുകളെല്ലാം നമ്മുടെ കേരളത്തിലേക്കും അതുപോലെ തന്നെ പല ഭാഗങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് അസോർട്ട് ചെയ്ത് ഒരു വെച്ചിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്ന് ഷർട്ട് വാങ്ങിക്കുമ്പോഴുള്ള ഏറ്റവും വലിയൊരു മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പല പല രീതിയിലുള്ള ഷർട്ടുകൾ പല പല കളേഴ്സ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്പിലുള്ള ഷർട്ടുകൾ നിങ്ങൾക്ക് പിക്ക് ആൻഡ് ചൂസ് ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഡിഫറെൻറ്റ് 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 കളേഴ്സിലുള്ള ഷർട്ടുകളുടെ കേസിൽ കേട്ടോ നിങ്ങൾക്ക് എടുത്തു കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഒരു കടയൊക്കെ നടത്തുന്ന ആളുകൾക്ക് അത് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണെന്ന് പറയാൻ സാധിക്കും. ഒരേ കളറിലുള്ള ഷർട്ടുകൾ നമുക്ക് എടുക്കണ്ട, ഇവിടെയുള്ള സംഭവം പിക്ക് ആൻഡ് ചൂസ് ആയിട്ട് നമുക്ക് എടുക്കാനുള്ള ചൂസ് പണി എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
சூஸ் பண்ணி எடுத்துக்கலாம், சூஸ் பண்ணி எடுத்துக்கலாம்.
അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്നത് നമ്മളെ പോലെയുള്ള ചെറുകിട ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന കച്ചവടക്കാർക്കാണ്. കാരണം ഒരേ കളറിലുള്ള 5 എണ്ണം എടുക്കണ്ട, ഇത് വ്യത്യസ്തമായിട്ടുള്ള 5 എണ്ണവും നമുക്ക് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കും. അത് വലിയൊരു പോയിന്റാണ്. ഒരു കടയിൽ ഒരു ഹോൾസെയിലറിൻ്റെ അടുത്ത് വരുമ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവം വളരെ നമുക്ക് ഒരുപാട് ഗുണം കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. ഇതെല്ലാം ആയിരക്കണക്കിന് മോഡലിലുള്ള ഷർട്ടുകളാണ് കേട്ടോ. ഇവിടെ ഈ കാണുന്നത് XXLൻ്റെ ലൈക്രയുടെ കളക്ഷനാണ്. XXL Lycra ഷർട്ടുകൾ ലഭിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ള XXL ലൈക്രകൾ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളും നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ വളരെയധികം കുറവാണ്. പക്ഷേ ഇവരുടെ കയ്യിൽ ആയിരക്കണക്കിന് XXL ലൈക്രകളുടെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇങ്ങോട്ടേക്കൊക്കെ വരുമ്പോൾ XL, large, small, medium അങ്ങനെ എല്ലാ ടൈപ്പിലുള്ള ഷർട്ടുകളും നമ്മുടെ കേരളത്തിലുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എല്ലാ പാറ്റേണുകളും ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ പ്ലെയിനിൽ വരുന്ന ഷർട്ടുകൾ അവരിങ്ങനെ അസോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ള രംഗങ്ങളാണ് കേട്ടോ.
നിങ്ങൾക്ക് 100% വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു കടയാണ്. ഇവരുടെ ക്വാളിറ്റി ആണെങ്കിലും ഇവരുടെ ഒരു കസ്റ്റമർ സർവീസ് ആണെങ്കിലും നിങ്ങൾക്ക് 100% ട്രസ്റ്റ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഷോപ്പാണ്. തിരുപ്പൂര് അവിനാശി റോഡിൽ തന്നെയാണ് അവരുടെ ഈ ഒരു അവിനാശി റോഡ് തണ്ണീർപന്തലിലാണ് ഈ ഒരു ഷോപ്പ് ലൊക്കേറ്റഡ് ആയിട്ടുള്ളത്.
அவினாசி ரோடு, தண்ணீர் பந்தல், தண்ணீர் பந்தல்.
അപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഇവിടെ ഈ പറയുന്ന പോലെ കേരളത്തിൽ നിന്ന് എത്തുന്ന ആൾക്കാർക്ക് രാവിലെ 7 മണിക്ക് തൊട്ട് ഈ ഒരു ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. 7 o'clock തൊട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് വന്നിട്ട് നമുക്ക് തിരുപ്പൂർ വന്ന് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്ത് നമുക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ 7 മണിക്കാണ് ഷോപ്പ് ഓപ്പൺ ചെയ്യുന്ന ടൈം. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസും ഷോപ്പിനെ പറ്റി അല്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഗൈഡൻസും ഇവർ തരും. അല്ലെങ്കിൽ നിങ്ങൾ തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞിട്ട് സാറിൻ്റെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്തിച്ചേരാനുള്ള ഫുൾ വെൽഫെയറുകളും അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ യാതൊരു വശാലും പേടിക്കേണ്ട. ഏത് ട്രെയിൻ, ബാംഗ്ലൂർ വണ്ടിയാണെങ്കിലും ചെന്നൈ ട്രെയിനുകളാണെങ്കിലും തിരുപ്പൂർ സ്റ്റോപ്പുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്ന് നിസ്സാരമായിട്ടുള്ള 200-300 റുപ്പീസിന് തിരുപ്പൂർ വരാൻ സാധിക്കും അല്ലേ?
ம் ம் அவ்வளோதான், அவ்வளோதான்.
ട്രെയിൻ ചാർജ് അല്ലേ? From Kerala to Tiruppur only 200 250.
ம்
അപ്പോൾ ഏറ്റവും കുറഞ്ഞ 250 രൂപ ചിലവിൽ ട്രെയിനിൽ വന്ന് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് തിരിച്ച് ഗുഡ്സ് നിങ്ങൾക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു കടയാണ്. അപ്പോൾ കടയുടെ പേര് ഒന്നുകൂടി ഒന്ന് പറയുമോ sir? What is the name of your shop?
Shop name பார்த்தீங்க அப்படின்னா RA Garments.
ആ,
திருப்பூர் ரயில்வே ஸ்டேஷன்லேருந்து 6 kilometre distance, 6 kilometre distance.
6 kilometre distance. Okay,
Okay, railway station வந்து அவங்க காலையில் 6 மணிக்கு இறங்குனாங்கன்னா அங்கே பஸ் இருக்கும். இங்கே வந்து இறங்குனாங்கன்னா மெயின் ரோட்லேருந்து நாங்கள் போய் பிக்கப் பண்ணி ட்ராப் பண்ணிடுவோம்.
ഡ്രോപ്പ് பண்ணிടും. Okay okay sure, ഡ്രോപ്പ് பண்ணிടും.
pickup பண்ணிக்குவோம், பர்ச்சேஸ் முடிச்சு ட்ராப் பண்ணிடுவோம். 7 மணிக்கு கம்பெனி வந்து நாங்கள் ஓப்பன் பண்ணுறோம்.
ഓക്കെ ഓക്കെ.
அங்கே
ഇനിയിപ്പം നേരിട്ട് വരാൻ താല്പര്യമില്ലാത്ത ആളുകൾ താഴെ കാണുന്ന നമ്പർ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ കോളിംഗ് ഫെസിലിറ്റി മുഖേന നിങ്ങൾക്ക് ഇവിടുന്ന് സ്റ്റോക്ക് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും കേട്ടോ.
ம் ம்
അപ്പോൾ സാറ് പക്ഷേ പറയുന്നത് ഒരു വട്ടമെങ്കിലും നിങ്ങൾ നേരിട്ട് വന്ന് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ video calling facilities also available. അപ്പോൾ anyway thank you so much. വേറെ എന്തെങ്കിലും ഓഡിയൻസിനോട് പറയാനോ?
நேரில் வாங்க.
ആ,
ஓகே, உங்களுக்கு என்ன டிசைன் பிடிக்குதோ டிசைன் எடுத்துக்கலாம், ஒன்றும் பிரச்சனை இல்லை.
അതെ അതെ അതെ. ആ ഷുവർ.
குவாலிட்டி பர்ஃபெக்டாக இருக்கும்.
ആ
உங்களுக்காக 7 மணிக்கே வந்து கம்பெனி ஓப்பன் பண்ணுறோம்.
Okay sure,
7 மணிக்கு கேரளாலேருந்து வரக்கூடிய கஸ்டமருக்காக 7 மணிக்கு வந்து கம்பெனி ஓப்பன் பண்ணுறோம்.
okay sure,
நல்ல குவாலிட்டி. ஃபஸ்ட்டு ஒரு டைம் வந்து பாருங்கள், அப்புறமா நம்ம ஆன்லைனில் பர்ச்சேஸ் பண்ணிக்கலாம்.
okay okay ശരി.
ஓகேங்களா?
അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റുകളായിരിക്കും നമ്മുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജിലും ഒക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. സോ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നല്ലെങ്കിൽ നാളെ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ 100% ഗ്യാരണ്ടിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Until then.